ബംഗ്ളാദേശിനെ പിളർത്തി പുതിയ രാജ്യം സൃഷ്ടിക്കപ്പെടുന്നു. അരാക്കൻ രാജ്യം ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുമെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മ്യാൻമാറിന്റെ റഖൈൻ സ്റ്റേറ്റും ചിൻ സ്റ്റേറ്റിന്റെ ഒരു ഭാഗവും ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശവും ചേർത്തുകൊണ്ട് അരാക്കൻ ആർമി പുതിയ രാജ്യം സ്ഥാപിക്കുന്നു. റഖൈൻ രാജ്യമെന്ന തങ്ങളുടെ ഏറ്റവും പ്രഖ്യാപിതമായ ലക്ഷ്യം അവർ പ്രാവർത്തികമാക്കുകയാണ്. ബംഗ്ലാദേശിനെ കീറി മുറിച്ചുകൊണ്ട് പുതിയൊരു രാജ്യം സ്ഥാപിക്കപ്പെടുന്നു. ഒരു കാലത്ത് ഇന്ത്യയുടെ സ്വപ്രയത്നത്താൽ ഉണ്ടാക്കപ്പെട്ട അമേരിക്കയുടെ എതിർപ്പിനെയും പാകിസ്ഥാന്റെ യുദ്ധത്തെയും അടിച്ചമർത്തിക്കൊണ്ട് ഇന്ത്യ സൃഷ്ടിച്ചെടുത്ത ബംഗ്ലാദേശ് എന്ന രാജ്യം, അത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇന്ത്യക്ക് തന്നെ തലവേദനയും ഭീഷണിയുമായി. ഒടുവിൽ അവിടുത്തെ ബുദ്ധമതക്കാരെ, ഹിന്ദു മതക്കാരെ, ക്രൈസ്തവ മതക്കാരെ കൂട്ടക്കൊല ചെയ്യുന്ന സാഹചര്യമുണ്ടായപ്പോൾ ഇന്ത്യ ഇടപെടു ഇന്ത്യ ഇടപെട്ടു. ഒടുവിലിതാ മ്യാൻമാറിലെ അരാക്കൻ ആർമി, ആ മ്യാൻമാറിലെ അരാക്കൻ ആർമി റഖൈൻ സ്റ്റേറ്റിനെയും പിടിച്ചെടുത്ത്, ചിൻ സ്റ്റേറ്റിന്റെ വലിയൊരു ഭൂപ്രദേശം പിടിച്ചെടുത്ത് ഒടുവിൽ ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശത്തെ കീഴടക്കി. അങ്ങനെ ആ സേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ലാതെ ബംഗ്ലാദേശിലെ സേന പിന്തിരിഞ്ഞോടി. ഒടുവിലിതാ റഖൈൻ സ്റ്റേ റഖൈൻ സ്റ്റേറ്റിനെ ആസ്ഥാനമാക്കിക്കൊണ്ട് അരാക്കൻ സൈന്യം, അരാക്കൻ രാജ്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള വമ്പൻ നീക്കം. ഈ നീക്കത്തിന് പിന്നിൽ ഇന്ത്യയാണെന്നും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്ന ആരോപണവും നേരത്തെ തന്നെ ബംഗ്ലാദേശ് ഉന്നയിച്ചിരുന്നതാണ്. ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നത് മ്യാൻമാറിനെ വിഘടിപ്പിച്ച് മ്യാൻമാറിനെ പിളർത്തി ഒരു ക്രൈസ്തവ രാജ്യം രൂപീകരിക്കാൻ അമേരിക്കയുടെ ശ്രമമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടുള്ള ആക്രമണങ്ങളാണ് ബംഗ്ലാദേശിലേക്ക് നടന്നിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഇപ്പോൾ പറഞ്ഞു വരുന്നത് അതല്ല. ഇവിടെ ഇപ്പോൾ ഒരു ക്രൈസ്തവ രാജ്യമല്ല ഉയർത്തെണീക്കുന്നത്. ഇവിടെ ഇപ്പോൾ വരു ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കപ്പെടുന്നത് ബുദ്ധമത രാജ്യമാണ്. ബുദ്ധ ബുദ്ധരെ, ഹിന്ദുക്കളെ, ക്രൈസ്തവരെ വെട്ടിനുറുക്കിയ, തെരുവുകളിൽ ജീവനോടെ കത്തിച്ച, അവരെ പരമാവധി വംശഹത്യ നടത്തി അവരുടെ ജീവിതം ദുസ്സഹമാക്കിയ ബംഗ്ലാദേശികൾക്ക് ചുട്ട മറുപടി കൊടുത്തിരിക്കുന്നു അരാക്കൻ സേന. ബുദ്ധവിശ്വാസികൾ അണിനിരന്ന ബുദ്ധ പോരാളികൾ സടകുടഞ്ഞ് സടകുടഞ്ഞെണീറ്റപ്പോൾ ഉണ്ടായത് ഒരു പുതിയ രാജ്യമാണ്. ആ രാജ്യത്തിന്റെ പേരാണ് അരാക്കൻ രാജ്യം. അരാക്കൻ രാജ്യം യാഥാർത്ഥ്യമാവുകയാണ്. ഇന്ത്യയുടെ പിന്തുണ ഈ അരാക്കൻ ആർമിക്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യയുടെ പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ ബംഗ്ലാദേശിന്റെ സൈന്യം അത്രത്തോളം ചെറുതൊന്നുമല്ല. ബംഗ്ലാദേശിന്റെ സൈന്യത്തെ മറികടക്കാൻ, ബംഗ്ലാദേശിന്റെ സൈന്യ സൈന്യം പ്രതികരിക്കുക പോലും ചെയ്യാതെ, പ്രതിരോധിക്കുക പോലും ചെയ്യാതെ പിന്തിരിഞ്ഞോടാൻ കാരണമുണ്ടെങ്കിൽ അത് ഈ അരാക്കൻ ആർമിയുടെ പിന്നിലുള്ള ആ ശക്തിയെക്കുറിച്ച് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമായിരിക്കും. സമാനമായ അവസ്ഥ തന്നെയാണ് മ്യാൻമാറിൽ. മ്യാൻമാറിൻ്റെ മ്യാൻമാറിനും ശക്തമായ സൈന്യമുണ്ട്. ആ സൈന്യത്തിന് പോലും അരാക്കൻ ആർമിയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരു യുദ്ധത്തിന് പോലും മിനക്കെടാതെ ഈ രണ്ട് രാജ്യങ്ങളുടെയും സൈന്യം പിൻവാങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ ആ പ്രദേശത്ത് കണ്ടത്. ബംഗാളുമായി ബംഗ്ലാദേശുമായൊക്കെ അതിർത്തി പങ്കിടുന്ന അരാക്കൻ രാജ്യം അങ്ങനെ യാഥാർത്ഥ്യമാവുകയാണ്. ഇതിന് പിന്നിൽ റോയുടെ തന്ത്രങ്ങളുണ്ടോ? ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത് ശരിയാണെങ്കിൽ അരാക്കൻ ആർമിയുടെ ചില മേധാവിമാരുമായി ഇന്ത്യയുടെ റോയുടെ ഉദ്യോഗസ്ഥർ ഏതൊക്കെയോ രാജ്യങ്ങളിൽ വെച്ച് ചർച്ചകൾ നടത്തിയെന്നും കഴിഞ്ഞ നാല് വർഷക്കാലമായി ഇത് സംബന്ധിച്ച ചില ചർച്ചകൾ മുന്നേറുകയാണെന്നും, എന്നാൽ ഏറ്റവും ഒടുവിലായി ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ കൂട്ടക്കൊല, ന്യൂനപക്ഷങ്ങളുടെ വംശഹത്യയ്ക്ക് ഹത്യയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ആളുകൾ അവിടെയുള്ള ഹിന്ദുക്കളെയും ബുദ്ധന്മാരെയും കൂട്ടക്കൊല ചെയ്തപ്പോഴാണ് ഇന്ത്യ കാര്യ കാര്യമായി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ആ ഇടപെടലുണ്ടായി മാസങ്ങൾക്കുള്ളിൽ ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം അരാക്കൻ ആർമിയുടെ കീഴിലായി. അങ്ങനെ ഇന്ത്യയെ തൊട്ടുനോവിച്ച ബംഗ്ലാദേശിന്റെ ഹൃദയം തന്നെയാണ് കീറി മുറിച്ചത്. എന്തുകൊണ്ട് ഈ അരാക്കൻ സൈന്യത്തിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ബംഗ്ലാദേശിലെ സൈന്യത്തിന് കഴിഞ്ഞില്ല? എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വിപ്ലവമുണ്ടാക്കാൻ, ഇന്ത്യയിൽ ജിഹാദ് ഉണ്ടാക്കാൻ, ഇന്ത്യയിൽ ജനാധിപത്യ ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച ബംഗ്ലാദേശിന് കയ്യിലുള്ള സ്ഥലം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു? കാലിൽ കാല് കാലുറപ്പിച്ചു നിൽക്കുന്ന മണ്ണ് പോലും ഒലിച്ചു പോകുന്ന അവസ്ഥ. ഇതാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ കരുത്ത്. ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുമായി ഇന്ത്യയുടെ വ്യാപാര റൂട്ട്, ഇന്ത്യയുടെ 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 ട്രേഡ് റൂട്ട് എന്ന് പറയുന്നത് ഈ ബംഗ്ലാദേശുമായും മ്യാൻമാറുമായും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ട്രേഡ് റൂട്ടിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത് അരാക്കൻ സൈന്യമാണ്. അരാക്കൻ സൈന്യം ഇന്ത്യയുമായി നല്ല ബന്ധമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ദീർഘകാല വീക്ഷണത്തിൽ ഇത് ഏറ്റവും പ്രധാനമാണ്. അതുമാത്രവുമല്ല, അരാക്കൻ സൈന്യത്തിനെ നേരത്തെ വരുതിയിലാക്കാൻ, അവരോട് അവരെ തങ്ങളുടെ കീഴിലാക്കാനുള്ള ശ്രമം ചൈന ആരംഭിച്ചിരുന്നു. എന്നാൽ അതിനോട് കൃത്യമായി അന്ന് അരാക്കൻ ആർമി പ്രതികരിച്ചില്ല. ചൈനയുടെ തന്ത്രങ്ങളിൽപ്പെടാതെ കുതറി മാറുകയാണ് അരാക്കൻ ആർമി ചെയ്തത്. അപ്പോൾ ചൈനയേക്കാൾ കൂടുതൽ അരാക്കൻ സൈന്യത്തിന് ആവശ്യം ഇന്ത്യയുടെ പിന്തുണയാണ്. ഒരു പുതിയ രാജ്യം രൂപപ്പെടുന്നു, ആ രാജ്യത്തിന് പിച്ച വച്ച് അതിന് കരുത്തിലേക്ക് വരേണ്ടതുണ്ട്. അപ്പോൾ അത്തരമൊരു പ്രയാണത്തിൽ വളരെ ശക്തരായിട്ടുള്ള അപ്പം അയൽ രാജ്യങ്ങളുടെ പിന്തുണ ഒരു രാജ്യത്തിന് ആവശ്യമാണ്. അത്തരമൊരു പിന്തുണ ഇന്ന് ഏറ്റവും അധികം അരാക്കൻ ആർമിക്ക് വേണ്ടത് ഇന്ത്യയിൽ നിന്നാണ്. പ്രത്യേകിച്ച് ബംഗാൾ ഉൾക്കടലിലുള്ള സാന്നിധ്യങ്ങൾ, ബംഗാൾ ഉൾക്കടലിലെ ഇന്ത്യയുടെ കരുത്ത്, ഇതൊക്കെ അരാക്കൻ ആർമിക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയോട് ചേർന്ന് നിൽക്കാനും ഇന്ത്യയുടെ സൗഹൃദം കാത്തു സൂക്ഷിക്കാനും ഇന്ത്യക്കൊപ്പം ചേർന്ന് പുതിയ ഒരു കാലത്തേക്ക് പിച്ചവയ്ക്കാനുമായിരിക്കും അരാക്കൻ രാജ്യം തന്നെ ശ്രമിക്കുക. ഇത് അരാക്കൻ രാജ്യത്തിന് ഗുണകരമാകുമ്പോൾ മറുഭാഗത്ത് ഇത്തരമൊരു രാജ്യത്തിന്റെ പിന്തുണ ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യയുടെ കരുത്ത് കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെ ചൈനയ്ക്കും പാകിസ്ഥാനുമൊക്കെ ബദലായി, അതല്ലെങ്കിൽ ചൈനയ്ക്കും പാകിസ്ഥാനുമൊക്കെ അപ്പുറം ശക്തമായൊരു സാന്നിധ്യമായി ഇന്ത്യ മാറുകയാണ്. അതുമാത്രവുമല്ല, അരാക്കൻ രാജ്യം രൂപപ്പെടുകയും അത് ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ നോർത്ത് ഈസ്റ്റിലേക്കുള്ള ഇന്ത്യയുടെ വ്യാപാരം, ആ വ്യാപാരം വർദ്ധിക്കും, ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പി വർദ്ധിക്കും, ഇന്ത്യയുടെ ബംഗാൾ ഉൾക്കടലിലും സമീപ പ്രദേശങ്ങളിലുമുള്ള കരുത്ത് വർദ്ധിക്കും. അങ്ങനെ ഒരു വമ്പൻ രാജ്യമായി ഇന്ത്യ മാറുന്ന സാഹചര്യമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ലോകത്തിലെ ഇന്ത്യയുടെ ശത്രുക്കൾ ഓരോരുത്തരായി ഓരോ ദിവസം കഴിയും തോറും തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഒടുവിൽ ഇതാ ബംഗ്ലാദേശ് വീണിരിക്കുന്നു. അതിന് തൊട്ട് മുൻപ് കാനഡയുടെ പ്രസിഡന്റായ ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചിരിക്കുന്നു. പാകിസ്ഥാനിൽ വർഷങ്ങളായി ആഭ്യന്തര കലാപവും ആഭ്യന്തര യുദ്ധവുമാണ്. അങ്ങനെ ഇന്ത്യയെ ചൊറിയാനും ഇന്ത്യയെ പ്രകോപിപ്പിക്കാനും ശ്രമിച്ച രാജ്യങ്ങളൊക്കെ തന്നെ അധികകാലം തികയുന്നതിന് മുമ്പ് തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിന് പിന്നിൽ ഏതെങ്കിലും ശക്തികളുടെയോ ഏതെങ്കിലും അജ്ഞാതരുടെയോ ഇടപെടലുകളുണ്ടോ എന്നത് നമുക്കറിയില്ല. ഇത്തരമുള്ള ആരോപണങ്ങൾ മാത്രമാണ് പുറമേ വരുന്നത്. ആ ആരോപണത്തിന് കഴമ്പുണ്ടോ അല്ലെങ്കിൽ അതിന് തെളിവുണ്ടോ എന്ന് തന്നെ ആരും പറയുന്നുമില്ല. എന്തായാലും ആരുടെയെങ്കിലുമൊക്കെ പ്രേരണയും പിന്തുണയും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഇന്ത്യക്ക് അനുകൂലമാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പ്രയാണത്തിനുള്ള ആക്കം കൂട്ടുന്ന നടപടികളാണ് വരുന്നത്. എന്തായാലും ബംഗ്ലാദേശിനെ പിളർത്തി ഒരു പുതിയ രാജ്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ അഹന്തയ്ക്ക് മേൽ ബംഗ്ലാദേശിന്റെ മസ്തകത്തിൽ അടിച്ചുകൊണ്ട് ബംഗ്ലാദേശിനെ കീറി മുറിച്ച് പുതിയൊരു ബുദ്ധരാജ്യം ഉയർന്നു വരുന്നു, അരാക്കൻ രാജ്യം.